യു കെയിലേക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്ത thiruvananthapuram സ്വദേശികളായ ദമ്പതികൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തു. യുവ അഭിഭാഷകർ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ദമ്പതികളുടെ ചതിയിൽ അകപ്പെട്ടത്. സംഭവത്തിൽ ബിനോയ് പോൾ, ടീന ബിനോയ്, ശരത് രഘു എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു.
യു കെയിൽ വിവിധ മേഖലകളിൽ തൊഴിൽ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. സോളിസിറ്റർ ഓഫീസിൽ ജോലി വാഗ്ദാനം ചെയ്ത രണ്ട് അഭിഭാഷകരിൽ നിന്ന് മാത്രം ലക്ഷങ്ങളാണ് തട്ടിയത്. thiruvananthapuram സ്വദേശികളായ ബിനോയ് പോൾ, ഭാര്യ ടീന ബിനോയ്, സുഹൃത്ത് ശരത് രഘു എന്നിവർ ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. വീട്ടമ്മമാർ ഉൾപ്പെടെ നിരവധി പേർക്ക് ലക്ഷങ്ങൾ നഷ്ടമായി.
Certificate of sponsorship, sponsorship undertaking, പിന്നെ വിസ അപ്ലൈ ചെയ്തതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തന്നിട്ട് പ്രോസസ്സിങ്ങിൻ്റെ ഓരോ സ്റ്റേജ് വൈസാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ച് വാങ്ങിച്ചിരുന്നത്.
thiruvananthapuram സ്വദേശിയായ ഒരു വീട്ടമ്മയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ സംഘം തട്ടിയെടുത്തു. ഇതുവരെ thiruvananthapuram മേഖലയിൽ മാത്രം പതിനാല് പേരാണ് തട്ടിപ്പിനിരയായത്. അതേസമയം യുവ അഭിഭാഷകരുടെ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ തട്ടിപ്പ് സംഘം പരാതി നൽകിയവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണങ്ങളും നടത്തുന്നുണ്ട്. സംഭവത്തിൽ ഇരകളായ പെൺകുട്ടികൾ സൈബർ പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.